ഹായ് ഫ്രണ്ട്സ്, ഇത്തവണത്തെ തിരുവോണം ബമ്പറിന്റെ ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് കോടി രൂപയാണ്. കഴിഞ്ഞ തവണ ഇരുപത്തഞ്ച് കോടി രൂപ തന്നെയായിരുന്നു. ആ, നറുക്കെടുപ്പ് ഇതാ ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു. ഒന്നാം നമ്പർ വിജയി ആരാണ് എന്നുള്ളതിന്റെ നമ്പർ ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോവുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റത് പാലക്കാട് ജില്ലയിലാണ്. അതേപോലെ തന്നെ രണ്ടാം സ്ഥാനം, ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റതിന്റെ രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് ആ, തൃശ്ശൂർ ജില്ലയ്ക്കാണ്. ഇനി നമുക്ക് ഏത് നമ്പറിനാണ് ആ ഒന്നാം സമ്മാനം ലഭിച്ചത് എന്നുള്ളത് ആ, നോക്കാം. ആ നമ്പർ ഇതാ ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് കേട്ടോ ഒന്നാം സമ്മാനത്തിന് അർഹമായ നമ്പർ, ടി ഇ ഇരുപത്തിമൂന്ന് പൂജ്യം ആറ് ആറ് രണ്ട്. ആ ഭാഗ്യവാന് അഭിനന്ദനങ്ങൾ. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ആ, തീർച്ചയായിട്ടും കഴിഞ്ഞ തവണ നമ്മൾ ഇരുപത്തഞ്ച് കോടി അടിച്ച ആ ഭാഗ്യവാനുണ്ടായ ദുരനുഭവങ്ങളൊക്കെ ന്യൂസിലൂടെയും ആ, പത്രങ്ങളിലൂടെയൊക്കെ വായിച്ചതാണ്. അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടാവാതിരിക്കാൻ ഈ ഒരു ആ, പുതിയ ഇരുപത്തി അഞ്ച് കോടി ലഭിച്ച ഭാഗ്യവാന് അങ്ങനെ ഒന്ന് സംഭവിക്കാതിരിക്കട്ടെ എന്നും കൂടെ ആശംസിക്കുകയാണ് കേട്ടോ.